Kasthurirangan കമ്മിറ്റി റിപ്പോർട്ടിലെ കേരളത്തിന്റെ ആശങ്ക പരിഹരിക്കാൻ AK Antony ഇടപെടുമെന്ന് ഉറപ്പു നൽകിയതായി ഉമ്മൻചാണ്ടി പറഞ്ഞു. റബ്ബറിന്റെ ഇറക്കുമതി ചുങ്കം 20% നിജപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടതായും AK ആന്റണിയെ സന്ദർശിച്ച ശേഷം അദ്ദേഹം അറിയിച്ചു.
കേരളത്തിന് സ്വീകാര്യമായ രീതിയിൽ ജനജീവിതത്തെ ഒരു വിധത്തിലും ബാധിക്കാത്ത വിധത്തിലുള്ള ഒരു മാറ്റത്തിന് ആന്റണി കൂടി ഇടപെടണം. അപ്പൊ 20 രൂപ എന്നുള്ളത് മാറ്റി 20% ഇറക്കുമതിക്ക് കസ്റ്റംസ് ഡ്യൂട്ടി ഏർപ്പെടുത്തണം.
ചക്കിട്ടപ്പാറയിൽ വ്യവസായ വകുപ്പുമായി ആലോചിച്ച് അന്വേഷണം നടത്തും.
അത് സംബന്ധിച്ച് ഒരു അന്വേഷണം ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് വ്യവസായ വകുപ്പ് പരിശോധിച്ച് വരികയാണ്. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും.
യാഥാർത്ഥ്യബോധമില്ലാത്ത നേതൃത്വമാണ് CPM-നുള്ളതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി സർക്കാർ വീഴില്ലെന്നും പറഞ്ഞു.
ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന ഇപ്പം ഈ ഗവൺമെൻറ് വീഴും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം വേറൊന്നാ പറയുന്നത്, മുന്തിരിങ്ങ പുളിക്കും.
MediaOne, Delhi.